വീട്ടുമുറ്റം വിശാലമാക്കാൻ വേണ്ടി വീട്ടുകാർ പൊളിച്ചുകളയാൻ തീരുമാനിച്ച മഴവെള്ള സംഭരണിയെ ഒരു മനോഹര കലാസൃഷ്ടിയാക്കി മാറ്റിയിരിക്കുകയാണ് ചിത്രകാരനായ രവീന്ദ്രൻ പൊറക്കുന്ന്. പെരിങ്ങോം അരവഞ്ചാലിലാണ് ഈ വ്യത്യസ്തമായ കലാസൃഷ്ടിയുള്ളത്.
അരവഞ്ചാലിലെ പുളിമൂട്ടിൽ തങ്കച്ചന്റെ വീട്ടുമുറ്റത്തെ മഴവെള്ള സംഭരണിയാണ് രവീന്ദ്രൻ പൊറക്കുന്നിന്റെ കരവിരുതിൽ മനോഹര കലാസൃഷ്ടിയായി മാറിയത്. പതിനായിരം ലിറ്റർ വെള്ളം കൊള്ളുന്ന മഴവെള്ള സംഭരണിയാണിത്. വീട്ടിൽ നടക്കാനിരിക്കുന്ന വിവാഹ ആവശ്യത്തിനായി വീട്ടുമുറ്റത്തിന്റെ സൗകര്യം വർദ്ധിപ്പിക്കാനാണ് ഇത് പൊളിച്ചു നീക്കി മറ്റൊരിടത്ത് മഴവെള്ള സംഭരണി നിർമ്മിക്കാൻ വീട്ടുകാർ തീരുമാനിച്ചത്. ഇതറിഞ്ഞ തങ്കച്ചന്റെയും രവീന്ദ്രന്റെയും സുഹൃത്താണ് ഇതിൽ ചിത്രം വരച്ച് മനോഹരമാക്കാം എന്ന് നിർദ്ദേശിച്ചത്. വീട്ടുകാരും സമ്മതമറിയിച്ചതോടെ രവീന്ദ്രൻ മൂന്ന് ദിവസം കൊണ്ട് മഴവെള്ള സംഭരണിയിൽ ഈ മനോഹരമായ പ്രകൃതി ദൃശ്യം വരച്ചു ചേർക്കുകയായിരുന്നു. പൊളിച്ചു നീക്കാൻ ഉദ്ദേശിച്ച മഴവെള്ള സംഭരണി തന്റെ ഇഷ്ടപ്രകാരമുള്ള കലാസൃഷ്ടിയാക്കിക്കൊള്ളാനാണ് വീട്ടുടമസ്ഥൻ പറഞ്ഞതെന്ന് ചിത്രകാരൻ രവീന്ദ്രൻ പൊറക്കുന്ന് പറയുന്നു.
ഇതിപ്പോൾ ഒരു രണ്ട് ദിവസത്തെ, രണ്ട് ദിവസമല്ല, ഒരു മൂന്ന് ദിവസം എടുത്തിട്ട് ചെയ്തതാണ്. അക്രലിക് പെയിൻറ്റിലാണ് ചെയ്തത്. ചിലവർ പത്തായിരം രൂപ, പതിനഞ്ചായിരം രൂപ നിൽക്കും. ഒരു പ പത്തായിരം രൂപ ഒക്കെ ചെയ്തു. ഫസ്റ്റ് ഇതായതുകൊണ്ട് ലാഭപ്രതീക്ഷയൊന്നുമില്ല. ഞാൻ ഒരു എങ്ങനെയാക്കി മാറ്റി ഒരു പരീക്ഷണാർത്ഥമാണ് ഇപ്പോൾ വിജയിച്ചിട്ടുണ്ട്.
വെയിലും മഴയും കൊണ്ട് നിറം മങ്ങാതിരിക്കാൻ അക്രിലിക്കിലാണ് ചിത്രം വരച്ചത്. ഇപ്പോൾ മഴവെള്ള സംഭരണി കാണാൻ നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്. News bureau, Cherupuzha.